ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈന്തുകായ വിളവെടുപ്പും അതിൻ്റെ റെസിപ്പിയാണ്. ഇതാണ് നമ്മളെ ഈന്തുകായൻ്റെ ചെടി. നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായതാട്ടോ. ഇപ്പോൾ ഇത് അപൂർവമായിട്ടേ കാണുള്ളൂ. ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. എന്നാൽ നമുക്കിത് പൊട്ടിക്കാൻ തുടങ്ങാം. ഇതേ ഒരു മൂപ്പാകുമ്പോൾ പൊട്ടിച്ചാൽ മതി. ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ മഞ്ഞ കളറ് വരും. ഇങ്ങനെ ഇതേപോലെ നടു കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളത്തെ കാമ്പ് എടുക്കുക. ഇതിൻ്റെ ഉള്ളത്തെ കാമ്പ് ഇതേപോലെ എടുത്തതിന് ശേഷം കട്ടി കുറച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ അരിയണം. ഇതേപോലെ കനം കുറച്ചിട്ട് നീളത്തിൽ അരിയണം. കട്ടി കുറഞ്ഞ് അരിഞ്ഞതിന് ശേഷം നമ്മൾ കൂവപ്പൊടിയൊക്കെ വെള്ളത്തിട്ടേക്കൂലേ, അതുപോലെ വെള്ളത്തിലിട്ടേക്കണം. മൂന്ന് ദിവസം വെള്ളത്തിട്ട് വെച്ചിട്ട് രാവിലെ വൈകുന്നേരം വെള്ളം മാറ്റി കൊടുക്കണം. ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കഴുകുക, എന്നിട്ട് വെള്ളം ഒഴിച്ചേക്കണം. ഇത് വെള്ളത്തിട്ട് വെച്ചിട്ട് വെള്ളത്തിട്ട് വെച്ചിട്ട് ഇന്നൊക്കെ നാലാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ഇതുകൊണ്ടുള്ള റെസിപ്പിയാണ്. ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണാം. മൂന്നാല് വട്ടം നല്ല കഴുകി വൃത്തിയാക്കണം. അതിൻ്റെ ശേഷം ഇതുപോലെ കുക്കർക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് മസാല തേച്ച് വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ സ്പൂണ് ഗരം മസാല, ഉപ്പ് പാകത്തിന്.
വെള്ളം അതിൻ്റെ ഒപ്പത്തിനാവണ വരെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. മീഡിയം തീയിൽ മൂന്ന് വിസിൽ വരെ മതി. പിന്നെ തീ ഓഫാക്കുക. അത് വേകുമ്പോഴത്തേന് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ വലിയ ജീരകം, വെള്ളം പാകത്തിന്, ആ തേങ്ങൻ്റെ ഒപ്പം വരെ വെള്ളം മതി. നല്ലോണം അരയണ്ട, നമ്മൾ കറിക്കൊന്നും അരക്കണ മാതിരി അരക്കേണ്ട ആവശ്യമില്ല. ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റുകയാണ് ഞാൻ, ഇളക്കി കൊടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി അരപ്പിതിൽ തിളച്ചതിന് ശേഷം അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ടേസ്റ്റാണ് ഇത് തിന്നാൻ. ഇനി അതിലേക്കുള്ള വറവ് തയ്യാറാക്കുക. അതിന് രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്നാല് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക.